നർമ്മം കലർന്ന അടിക്കുറിപ്പുകളിലൂടെയും ശക്തമായ നിലപാടുകളിലൂടെയും നടി meenakshi anoop പങ്കുവയ്ക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബാലതാരമായെത്തി ടെലിവിഷൻ അവതാരകയായി ശ്രദ്ധ നേടിയ മീനാക്ഷി ഇപ്പോഴിതാ തുല്യത എന്ന സാമൂഹിക വിഷയത്തിൽ പങ്കുവച്ച അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇത് തന്നെ പലതിനും തുടക്കമിടുന്നത്. ആധുനിക പൗരബോധത്തിൽ തുല്യത എന്നതിനെ എങ്ങനെ നിർവചിക്കാം എന്നതിനെ കുറിച്ചാണ് മീനാക്ഷി തുറന്നു സംസാരിച്ചത്. ഒരു വീട്ടിലെ പുരുഷൻ ഗ്യാസ് കുറ്റിയെടുത്ത് പൊക്കുമെന്ന് പറഞ്ഞ് ആ വീട്ടിലെ സ്ത്രീയും അതെടുത്ത് പൊക്കണമെന്നില്ല. പുരുഷന്റെ പിന്നിലാണ് സ്ത്രീയുടെ സ്ഥാനമെന്ന നിലയിലില്ലാതെ തുല്യത എന്ന നീതി ഉറപ്പാക്കുകയാണ് വേണ്ടത്. ഇതാണ് മീനാക്ഷി പറയുന്നത്. അതുപോലെ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വീൽ ചെയർ മാളുകളിലും ബാങ്കുകളിലും കോളേജുകളിലും എത്താൻ കഴിയുന്ന വിധം റാമ്പുകൾ ഉറപ്പാക്കി അവരെയും തുല്യതയിൽ എത്തിക്കുക എന്നതിനെ കുറിച്ചും താരം എടുത്തു പറയുന്നുണ്ട്. നമ്മൾ മാത്രമല്ല ജീവിക്കേണ്ടത്, അപ്പുറത്തിരിക്കുന്ന ആളും നമ്മെ പോലെ പ്രധാനമാണ്, അഥവാ തുല്യരാണ്. നമ്മൾ മറ്റൊരാൾക്ക് ശല്യമാകരുത് എന്ന നീതിയും ന്യായവും സ്വയം തോന്നിയാൽ ജീവിതം സുന്ദരം എന്ന മീനാക്ഷിയുടെ നിരീക്ഷണം നിറഞ്ഞ പോസ്റ്റ് വലിയ സ്വീകാര്യതയാണ് നേടുന്നത്. ഇതിനു പുറമെ രസകരമായ ചിത്രങ്ങൾക്ക് ധാർമ്മിക താൻ ശ്രദ്ധിക്കാറുണ്ട് എന്ന പോലുള്ള രസകരമായ അടിക്കുറിപ്പുകൾ നൽകിയും താരം ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അതേസമയം അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ മീനാക്ഷി ഇപ്പോൾ നായിക വേഷങ്ങളിലേക്കും ചുവടുവച്ചിരിക്കുകയാണ്. 2025 ജനുവരിയിൽ റിലീസ് ചെയ്ത സൂപ്പർ ജിമിനി ആണ് മീനാക്ഷി നായികയായി എത്തിയ ഏറ്റവും പുതിയ ചിത്രം. രാജേഷ് മലായിപ്പുഴ നിർമ്മിച്ച അനൂപ് പിഷാദ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ സീമ ജി നായർ, ഡോക്ടർ രജിത് കുമാർ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഓഫീസർ ഓൺ ഡ്യൂട്ടി, ഒപ്പം മറുപടി, ക്യൂൻ, ഒരു മുത്തശ്ശികഥ തുടങ്ങി 30ഓളം സിനിമകളിൽ താരം ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളിലൂടെയും അവതരണത്തിലൂടെയും ശ്രദ്ധ നേടിയതിനൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിൽ തന്റേതായ നിലപാടുകൾ തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് ഈ കൊച്ചുമിടുക്കി.